വല്ലപ്പോഴും ആന്നേ, വല്ലപ്പോഴും ഒന്ന്, മാസത്തിലോ അല്ലെങ്കിൽ കൊല്ലത്തിലോ ഒന്ന്. ഇതൊന്നും ഇല്ലാണ്ട് എന്താ പിന്നെ എന്റർടൈൻമെന്റ്? സംഗതി ദിവസം നാലും അഞ്ചും പ്രാവശ്യമൊക്കെ വലിക്കുന്നുണ്ട്. പക്ഷെ വേണ്ടാന്ന് വെച്ചാ ഞാൻ അപ്പം നിർത്തും. അല്ലാണ്ട് ഇത് പറ്റാനിട്ട് വലിക്കാതിരിക്കുന്നു വലിക്കുന്നൊന്നുമല്ല. വേണ്ടാന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം നിർത്തും. ഇത് പിന്നെ ഒരു ടൈം പാസ്, അത്രേ ഉള്ളൂ. അതിപ്പോ കഞ്ചാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്താ, ഒരു ചെറിയ ഇലയല്ലേ, ഒരു ചെടിയല്ലേ, സസ്യമല്ലേ. ശരീരത്തിന് ഏതായാലും ദോഷമൊന്നും ചെയ്യാൻ സാധ്യതയില്ല. മനുഷ്യനും പ്രകൃതിയൊക്കെ പരസ്പരം ഇടപെട്ടിട്ടുള്ളതാണല്ലോ. ആ, പിന്നെന്താ, വല്ലപ്പോഴും ഒന്ന്, അതൊക്കെ വേറൊരു ലോകമല്ലേ. ഇവിടെ ജീവിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഈ ലോകത്തിൽ നമുക്ക് എന്താ ഉള്ളത്? എപ്പോ വേണേലും മരിച്ചു പോവാം. പിന്നെ ഇത് ആകെ മനസ്സിനൊരു സമാധാനം തരുന്ന സാധനം ഇതാണ്. ഇതൊന്നും ഇല്ലേ പിന്നെ എന്തോന്ന് ജീവിതം. എന്താ നിങ്ങൾ പറഞ്ഞേ? വലിക്കരുതെന്നാ? ഇത് ഇത് എന്നെ ഇവിടെ ജനിപ്പിച്ചതിന് ശിക്ഷയാ. ഞാൻ പറഞ്ഞു എന്നെ ജനിപ്പിക്കാൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് ലഹരിയുടെ എവല്യൂഷൻ. ആദ്യം വെറും ടൈം പാസ് എന്ന് പറഞ്ഞു തുടങ്ങും. അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലല്ലേ, മാസത്തിലൊരിക്കലല്ലേ, ദിവസത്തിലൊരിക്കലല്ലേ എന്ന് പറഞ്ഞു തുടങ്ങും. പിന്നെ നമ്മൾ സിഗരറ്റ് വലിക്കുന്നതിന് പകരം സിഗരറ്റ് നമ്മെ വലിക്കാൻ തുടങ്ങും. മനസ്സിലായോ? നമ്മൾ അതിനെ വലിക്കുന്നത് ദിവസം ഒന്ന് അല്ലെങ്കിൽ മാസം ഒന്ന്. പിന്നീട് അത് നമ്മളെ വലിക്കാൻ തുടങ്ങും. അതില്ലാണ്ട് പറ്റാണ്ടാകും. പിന്നെ സിഗരറ്റ് മാറി അതിന്റെ ലെവൽ കൂടിക്കൂടി വന്ന് എന്താ കഞ്ചാവ്, എം ഡി എം എ അതിലേക്കൊക്കെ എത്തുന്നു. അത് പോരാഞ്ഞിട്ട് വായിൽ അവിടെ ഇവിടെയൊക്കെ ചുണ്ടിന്റെ ഇടയിലൊക്കെ വെക്കുന്ന സാധനങ്ങളിലേക്ക് പോകുന്നു, മദ്യത്തിലേക്ക് എത്തുന്നു. അവസാനം നമ്മൾ ലഹരിയെ ഉപയോഗിക്കുന്നതിന് പകരം ലഹരി നമ്മളെ ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. പിന്നെ ജീവിതം ഇല്ല, ജീവിതം തീർന്നു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും എന്നല്ല, ഉറപ്പായിട്ടും നിങ്ങൾക്കറിയാം. രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് ആ, കോഴിക്കോട് താമരശ്ശേരിയില് ഒരു മകൻ, ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള മകൻ അവന്റെ ഉമ്മയെ കൊന്നിട്ട് അതിന് പറഞ്ഞ ന്യായം എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണെന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് ജീവിതം ഭയങ്കര വിരസമായിട്ട് തോന്നാറുണ്ട്, എന്തിന് ഞാനിവിടെ ജനിച്ചു എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയായിട്ട് ജനിപ്പിച്ച ആളെ കൊല്ലുക എന്ന് പറയുമ്പോൾ അത് അയാളല്ല, അയാളുടെ ഉള്ളിലുള്ള ആളാണ്. The spirit inside him എന്ന് വേണേ പറയാം. അതായത് അയാളുടെ ഉള്ളിലുള്ള ആ ലഹരിയാണ് അയാളെ കൊണ്ടത് ചെയ്യിപ്പിച്ചത് ചെയ്യിപ്പിച്ചത് ആ- ആ- ആ കുട്ടി ചെറിയ ഇരുപത്തഞ്ച് വയസ്സെങ്ങാനേ ഉള്ളൂ. ആ കുട്ടിയെ അങ്ങനെ ആക്കിയത് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഉള്ളിൽ പ്രവർത്തിച്ചത് ആ ലഹരിയാണ്. അപ്പോ സ്വന്തം അമ്മയെ ഈ രീതിയിൽ കൊലപ്പെടുത്തുക എന്ന് പറയുമ്പം, എന്നിട്ട് അത് മാത്രമല്ല, കൊലപ്പെടുത്തിയതിന് ശേഷം പോലീസ് പിടിച്ചോണ്ട് പോകുമ്പോൾ മുമ്പിൽ മീഡിയയെ കണ്ടപ്പം ഒരു എന്താണ് ഒരു കിസ്സിങ്, നിങ്ങൾ ആ സീന് കണ്ടിട്ടുണ്ടാവും. ഒക്കെ പോലീസ് വണ്ടിയിൽ ഇരുന്നിട്ട് പുറത്തുള്ള മീഡിയക്കാരോടോ മറ്റോ ഒരു കിസ്സിങ് സീനും കാണിക്കുകയാണ്. അതുപോലെ തന്നെ ബായും ബായും പറഞ്ഞു കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ അത്രത്തോളം ആ പ്രതി ഈ ലോകത്തെ അല്ല, ലഹരിയുടെ ഏതോ ലോകത്തിലെത്തിപ്പോയിട്ടുണ്ട്. നാളെ ഇനി ജയിലിൽ ജയിലിലായി അവിടെ നിന്ന് ഈ പറഞ്ഞ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കളൊന്നും കിട്ടാതെ സ്വബോധത്തിലേക്ക് വന്നാൽ മനസാക്ഷിയുടെ മുമ്പിൽ അയാൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. സ്വന്തം അമ്മയാണ് കൊന്നിരിക്കുന്നത്. അപ്പം സ്വബോധം വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മ- കുറ്റബോധം വരില്ലേ? ജീവിക്കാൻ പറ്റുമോ? അപ്പൊ ഏത് രീതിയിൽ എത്ര നല്ല രീതിയിൽ നല്ലതായി പോവേണ്ട ജീവിതമായിരുന്നു, അതാണ് ഇങ്ങനെയായത്. ഇപ്പോഴും ഇത് കാണുമ്പോഴും നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കുന്നല്ലേ ഉള്ളൂ, ഒരു ബിയർ, അതിനിപ്പോ എന്താണ്? ഇങ്ങനെ തന്നെയാണ് തുടക്കം. അതാണ് ഗ്രാജുവലി ഇൻക്രീസ് ആയി ഇൻക്രീസ് ആയി ഇൻക്രീസ് ആയി അവസാനം നമ്മൾ മനസ്സിലാക്കുക, ഏ ന- ഇത് ഇതിൽ നിന്ന് മോചനമില്ലാത്ത രീതിയിൽ നമ്മളിതിൽ കുടുങ്ങിപ്പോയല്ലോ എന്ന്. ഏതായാലും എന്താ പറയാ, നമ്മുടെ ജീവിതം നല്ലതാക്കുന്നതും മോശമാക്കുന്നതും മോശമാക്കുന്നതും നമ്മൾ തന്നെയാണ്. നമുക്ക് നാമേ പണിവതു നാഗം നരകവും അതുപോലെ എന്ന് പറയും. നമ്മുടെ സ്വർഗം പണിയുന്നതും നമ്മളാണ്, നമ്മുടെ നരകം പണിയുന്നതും നമ്മളാണെന്ന് പറയും. അത് തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. നമ്മുടെ ജീവിതം നരകമാക്കാതെ നോക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. സമൂഹത്തിന് വേണ്ട നല്ല പൗരന്മാരായിട്ട് ജീവിക്കാൻ നമ്മൾ എല്ലാവർക്കും ഇനി വരുന്ന തലമുറകൾക്കും കഴിയട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.